സൂപ്പർ ലീഗ് കേരളയ്ക്കുള്ള കാലിക്കറ്റ് ഫുട്ബോൾ ക്ലബിനെ പ്രഖ്യാപിച്ചു. വിദേശത്തു നിന്നുള്ള കളിക്കാർക്കൊപ്പം പ്രാദേശിക കളിക്കാർക്കും അവസരം നൽകിയാണ് കാലിക്കറ്റ് എഫ് സി ടീമിനെ ഒരുക്കിയത്.
സൂപ്പർ ലീഗ് കേരളയ്ക്കായി കാലിക്കറ്റ് എഫ് സി ഇരുപത്തി ആറ് അംഗ ടീമിനെയാണ് തയ്യാറാക്കിയത്. ഓസ്ട്രേലിയൻ മുൻ ഫുട്ബോൾ താരം ഇയാൻ ഗില്ലന്റെ പരിശീലനത്തിന് കീഴിലായിരിക്കും കാലിക്കറ്റ് എഫ് സി അണിനിരക്കുകയെന്ന് ടീം ഉടമ ബി കെ മാത്യൂസ് വ്യക്തമാക്കി. കേരളം സന്തോഷ് ട്രോഫി നേടിയപ്പോൾ ടീമിനെ നയിച്ച ജിജോ ജോസഫാണ് ക്യാപ്റ്റൻ. ആറ് വിദേശ താരങ്ങളും ഒൻപത് ദേശീയ താരങ്ങളും ടീമിലുണ്ടാകും. ഈ മാസം പത്തിന് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ് കാലിക്കറ്റ് എഫ് സിയുടെ ആദ്യ മത്സരം. A C V News, Kozhikode.